ഒരു മിനിറ്റ്.
എന്താ?
ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മാറാൻ പറ്റുമോ?
ജീവിതത്തിലെ പ്രയോറിറ്റീസ് മാറുന്നതിനനുസരിച്ച് കാര്യങ്ങളും മാറും. അത് നിനക്ക് മനസ്സിലാവാത്തതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
പ്രയോറിറ്റി മാറിയാണോ നീ ഇപ്പോൾ രാഹുലിനെ സെലക്ട് ചെയ്ത? മുമ്പ് അവൻ പുറകണമെന്നപ്പോൾ നിനക്ക് അവനെ തീരെ മൈൻഡില്ലായിരുന്നല്ലോ.
എടാ മണ്ട, നിനക്ക് ഇപ്പോഴും കാര്യം മനസ്സിലായില്ലേ? ഞാൻ അവൻ്റെ മുന്നിൽ ഹാർഡ് ടു ഗെറ്റ് കളിക്കായിരുന്നു. നിന്നെ പോലെ ഒരുത്തന്റെ പുറകെ നടക്കുമ്പോഴത്തേക്ക് അവന്റെ ഈഗോ ഹേർട്ടാവും. അതുകൊണ്ട് അവൻ എന്നെ മൈൻഡ് ചെയ്തേ. പിന്നെ അവന്റെ ലിസ്റ്റിലുള്ള പെമ്പിള്ളാരവൻ ഈ മേഘയ്ക്ക് താല്പര്യമില്ലായിരുന്നു. Because Megha is always special. അപ്പൊ ശരി, എനിക്ക് രാഹുലിൻ്റെ ഒരു ലഞ്ച് ഡേറ്റ് ഉണ്ട്, കാണാം, ബൈ.
അപ്പം അതായിരുന്നു കാരണം. ഇതിങ്ങനെയൊക്കെ അവസാനിക്കുള്ളൂ എനിക്കറിയായിരുന്നു.
She was using you. She's just a gold digger. നീ അത് വിട്ടേക്ക്.
എനിക്കവളെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല രേഷ്മ.
അവരൊരു പാട്ട വണ്ടി.
പൊളിച്ച്.
ഏ ആ
ഇതാര്, കോളേജ് ഹീറോയോ? കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, ചെലവ് വേണം.
നമ്മുടെ സ്ഥിരം ഹാങ് ഔട്ട് സ്പോട്ട്, നൈറ്റ് കാണാം.
ഓ, അത് പൊളിച്ച്.
ആ
Hi guys, what's up?
Hey babe.
ഇന്നലെ കഫറ്റീരിയയുടെ മുന്നിൽ നടന്നൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. ഇപ്പോഴാണ് ചേരേണ്ടവർ തമ്മിൽ ചേർന്നത്.
ഞങ്ങൾ കരുതിയത് മേഘയുടെ ജീവിതം ആ ദരിദ്രവാസി കൊണ്ടുപോയെന്നാണ്.
What guys, എനിക്കത് അത്രയ്ക്ക് ബുദ്ധിയില്ലേ? ഞാൻ അവനോട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്തു. അവൻ എന്തോ പ്രേമാന്നൊക്കെ വിചാരിച്ചു.
അങ്ങനെയാണോ മേഘ?
എന്താടാ, നീ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
നിന്നോട് ഞാൻ ചോദിക്കും, അപ്പം നീ പറഞ്ഞാ മതി.
എപ്പോഴും നിശബ്ദനായി മാത്രം നടക്കുന്ന ശ്രാവൺ ഒടുവിൽ ശബ്ദമുയർത്തിയത് അവിടെ കൂടി നിന്നവർക്ക് മുഴുവൻ അത്ഭുതമായിരുന്നു. രാഹുലടക്കം എല്ലാവരും ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിന്നുപോയി.
മേഘ, നിനക്ക് വേണ്ടിയല്ല ഇത്രയും കാലം ജീവിച്ച, അല്ല നിനക്ക് പറയാൻ പറ്റുമോ?
എനിക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞോ?
സ്വന്തം കാര്യം നോക്കി ജീവിക്കാതായിരുന്നെങ്കിലേ ഇങ്ങനെ ഒരു മണ്ടനെ പോലെ നിങ്ങളുടെ മുമ്പേ വന്ന് നിൽക്കണ്ടായിരുന്നു.
സ്വന്തമായിട്ട് തന്നെ നീ ഇത്ര ഗതികെട്ടനാന്ന് പറയുമ്പോ ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാണ് ശ്രാവൺ?
ഓരോ ദിവസം ഓരോ കാമാനെ കൊണ്ട് നടക്കുന്നല്ലേ.
You are such a loser.
മേഘ, മതി, നിർത്തിക്കോ.
ആഹാ, സാർ ഇത്രയ്ക്ക് വലിയ പുരോഗമനവാദിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആത്മവിശ്വാസത്തോടെയാണ് രാഹുൽ മുന്നിലേക്ക് കയറി അത് പറഞ്ഞത്. എന്നാൽ അപ്പോഴാണ് രാഹുൽ ശ്രാവണന്റെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത്. മേഘയും അർച്ചനയും വിക്ടറും ദേവുമെല്ലാം അത് ശ്രദ്ധിച്ചു. ഇതുവരെ കാണാത്ത ഒരു ഭാവം ശ്രാവണന്റെ കണ്ണുകളിൽ കണ്ട രാഹുൽ ഒന്ന് പതറി. ശ്രാവണനെ മുൻപൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത മേഘയ്ക്ക് അത് കാണുമ്പോൾ പേടിയാകുന്നു. മേഘയുടെ മുഖത്തെ ആത്മവിശ്വാസം പോയി. അവൾ രാഹുലിനെ പിടിച്ചു മാറ്റി.
വിട്, ഇവൻ നമ്മുടെ സ്റ്റാൻഡേർഡിന് ചേർന്ന ആളല്ല. Let him go, let him go.
ഈ ഹൈ ക്ലാസ് മേഘ, നീ എന്നോട് ചെയ്തോർത്ത് നീ പശ്ചാത്തപിക്കും. ഇത് ശ്രാവണ പറയുന്ന, ഓർത്ത് വെച്ചോ.
ഡാ മതി, നീ വല്ല ഷോ ഒന്നും കാണിക്കണ്ട. നിന്റെ ഈ പാട്ട് കണ്ടിട്ട് നീ സ്ഥലം വിട്ടോ.
അതിനെന്തിനാണ് നീ ചിരിക്കണേ?
കഴിഞ്ഞോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.